അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ ഒരു മൂന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ നമ്മിലേക്ക് ആഗതമാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റബീഉൽ അവ്വലിനെ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി കൊണ്ടാടാനും ആഘോഷിക്കാനും അമലുകൾ ചെയ്യാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. noorehabeeb മജ്ലിസിലേക്ക് വരുന്നവർക്കൊക്കെ noorehabeeb ഒരു തണലാണ് എന്നാണ് അവരുടെ മജ്ലിസിലൂടെ തങ്ങളുടെ സംസാരത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അള്ളാഹു അത് എല്ലാവർക്കും തണലാവുന്നൊരു മജ്ലിസാക്കിയിട്ട് നല്ല രൂപത്തിൽ തുടർന്ന് പോകാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. noorehabeeb മജ്ലിസിൽ ഇന്ന് രാവിലെ നടന്ന ലൈവിൽ തങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. തങ്ങൾ തന്നെ ആ കാര്യങ്ങൾ പറയുന്നതായിട്ട് ഞാൻ എൻ്റെ വോയിസിന് ശേഷം ആ ക്ലിപ്പ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക ഇൻഷാ അല്ലാഹ്. അതിൽ ആദ്യം പറയുന്നൊരു കാര്യം, ഒരു കല്യാണം ശരിയാവാത്തൊരു കാര്യം, അഥവാ കല്യാണം മുടക്കികൾ ഉള്ളത് കൊണ്ട് ശരിയാവാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. കല്യാണം മുടക്കികൾ എന്ന് പറഞ്ഞാൽ പൊതുവെ നാടുകൾ ഉണ്ടാവുന്ന ഒരു സമൂഹമാണ്. എന്തുകൊണ്ടാണ് അവർ കല്യാണം മുടക്കുന്നത് ചിലപ്പോൾ അവർക്ക് തന്നെ അറിയാത്തൊരു സിറ്റുവേഷനാണ് ചിലപ്പോൾ ഉണ്ടാവാറുള്ളത്. ഓരതൊരു തൊഴിൽ പോലെ കടകളിലും ബസ് സ്റ്റാൻഡുകളിലും പീടിക വരാന്ത തിണ്ണകളിലൊക്കെ ഇരുന്നു കൊണ്ട് ഇത് തൊഴിലാക്കിയ ചില ആളുകളുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ വളരെ രൂക്ഷമാണെന്ന് തന്നെ പറയാം. കാരണം പൊതുവെ കല്യാണം കഴിക്കാനൊക്കെ നോക്കുന്ന ആളുകൾ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് വളരെ കുറവ് പെൺകുട്ടികൾ മാത്രമാണ് കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുന്നത്. അതിൽ തന്നെ ഇതേപോലുള്ള ആളുകൾ വന്ന് മുടക്കുമ്പോൾ അതിൻ്റെ ഒരു എത്രത്തോളം വിഷമമാണ് നമുക്ക് ആലോചിച്ചൂടെ. പ്രാസ്ഥാനികപരമായിട്ട് എതിർപ്പുണ്ടാവുന്ന ആളുകളുടെ കല്യാണം മുടക്കുക, നമ്മളെക്കാൾ ഉയർന്ന രൂപത്തിലാണെന്ന് നമ്മൾ അസൂയപ്പെട്ട് നടക്കുന്ന ആളുകളുടെ വീട്ടിൽ കല്യാണം മറ്റു കാര്യങ്ങളുണ്ടാകുമ്പോൾ മുടക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ പല രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹു അത്തരക്കാരുടെ കെണികളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മനസ്സ് അള്ളാഹു മാറ്റി നല്ല രൂപത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ സമൂഹത്തിലെ ആളുകളുടെ ചിന്താഗതി പല രൂപത്തിലാണ്. തൻ്റെ കൂടെ എത്രകാലം ജീവിച്ച് നടന്ന ആൾ, ഒരു ഗതിയുമില്ലാത്ത ഒരാൾ പെട്ടെന്നൊരു ദിവസം നല്ല പൈസക്കാരനായിട്ട് നല്ല വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അയാളെ കണ്ടൂടാ, അയാൾക്കെതിരെ പ്രവർത്തിക്കാൻ നടക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളുടെ കയ്യിൽ നിന്നും അള്ളാഹു നമ്മളൊക്കെ രക്ഷിക്കട്ടെ, സാഹിറന്മാരെ സിഹിറെന്നും മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ. അപ്പോൾ എല്ലാവരും നമ്മൾ അമലുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. സമയത്തിന് നിസ്കാരങ്ങളും മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മളൊക്കെ മനസ്സ് നന്നാക്കി തരട്ടെ, ആഖിബത്ത് നന്നാക്കട്ടെ, കാത്തു രക്ഷിക്കട്ടെ.
നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറൊക്കെ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാ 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 തങ്ങളുപ്പ, ഈ മജ്ലിസ് വല്ലാത്തൊരു ബറക്കത്താണ്. എന്റെ പേര് സലീന MP. തങ്ങളുപ്പ, ഞാൻ സലീന വല്ലപ്പുഴ. നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ഉമ്മയുടെ മകന് കല്യാണം ശരിയാകുന്നില്ല, ആളുകളെ കല്യാണം മുടക്കുകയാണ്, കല്യാണം ശരിയാകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആളുകളെ മജ്ലിസിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തത്. മജ്ലിസ് കേൾക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ, സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് പിന്നെ മാത്രല്ല കൊടക്കാട് വരെ വന്നിരുന്നു. കൊടക്കാട് മണ്ണ് അള്ളാഹു നമുക്ക് നൽകിയ സുഹൃതമാണ്, അള്ളാഹ് നമുക്ക് തന്ന വല്ലാത്തൊരു നിഅമത്താണ്. കൊടക്കാട് വരെ വന്നിരുന്നു. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് പൊന്നുമോന്റെ കല്യാണമാണ്. അള്ളാഹുവേ, ഒരുപാട് പേര് കല്യാണം ശരിയാവാത്തുണ്ട്, ഖൈറായ ഇണത്തുണകൾ നൽകണല്ലോ. അല്ലാഹ്, മജ്ലിസ് വല്ലാത്ത ബറക്കത്താണ് തങ്ങളെ, ഒരുപാട് ആൾക്ക് അനുഗ്രഹമാണ്. എന്റെ ഗ്രൂപ്പ് താത്താന്റെ ഏട്ടത്തിയുടെ മോള് കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ എന്റെ അടുത്ത് വരാറുണ്ട്. മകളെ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല, മകന് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്, ഒരു പൊന്നു കുടുംബം പറയാണ്, ഒരു താത്താന്റെ ഏട്ടത്തിന്റെ മോള് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. തങ്ങള് പാപ്പാനെ വന്ന് കണ്ടു, അവരോട് പറഞ്ഞ് രണ്ടു നേരെ സ്വലാത്തിൽ ഇരുന്നോ, നിയ്യത്ത് വെച്ചിരിക്കാൻ വേണ്ടി പറഞ്ഞു. സ്വലാത്തിന്റെ മജ്‌ലിസിൽ ഇരുന്നു, കല്യാണത്തിന് സമ്മതിച്ചു. ആ പൊന്നുമോളെ കല്യാണമാണ്. അള്ളാഹു തന്ന നിഅമത്താണ്. അള്ളാഹുവേ, ഞങ്ങളെ മക്കൾക്ക് നല്ല ഖൽബ് നൽകണം അല്ലാഹ്. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ ഇറക്കിക്കൊണ്ട് അല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹ്, ഈ മജ്ലിസ് കാണുന്ന എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റിക്കൊടുക്കണം അല്ലാ, എല്ലാവരുടെ വിഷമങ്ങളും മാറ്റിക്കൊടുക്കാൻ, എല്ലാവരുടെ സങ്കടങ്ങളും മാറാൻ വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്.